ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റമദാൻ സ്പെഷ്യൽ വിഭവമായ നോമ്പ് കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ്. പേര് പറയുന്ന പോലെ തന്നെ തിരുവനന്തപുരം ഭാഗത്തൊക്കെ സ്പെഷ്യലായിട്ട് പള്ളിയിൽ നോമ്പ് കാലത്ത് വിതരണം ചെയ്യുന്ന കഞ്ഞിയാണ് നോമ്പ് കഞ്ഞി. നമുക്കൊട്ടും വൈകാതെ തന്നെ ഇതിൻ്റെ റെസിപ്പിയിലോട്ട് പോയാലോ? ഞാൻ പ്രഷർ കുക്കറിലാണ് ഈ കഞ്ഞി റെഡിയാക്കി എടുക്കുന്നത്. അതിനായി ഒരു കുക്കറിലോട്ട് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെങ്കിലും ഉപയോഗിക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് രണ്ട് മൂന്ന് കഷ്ണം പട്ട, മൂന്നാല് ഗ്രാമ്പു, മൂന്ന് ഏലക്ക ഒന്ന് കുത്തിയത് ഇവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തത് ചേർക്കുന്നുണ്ട്. കൂടെ ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചിട്ടില്ല, വലിയ വെളുത്തുള്ളി ഞാനൊന്ന് നെടുകെ പുളർന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയെല്ലാം മുഴുവനായിട്ടുള്ള മല്ലിയാണ്. കൂടെ ഒരു മുക്കാൽ ടീസ്പൂൺ മുഴുവനായുള്ള കുരുമുളകും ചേർത്ത് കൊടുക്കാം. കുരുമുളക് എന്തായാലും ചേർക്കണേ. നമ്മൾ ഈ കഞ്ഞി ഇങ്ങനെ കുടിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കുരുമുളക് കടിക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. ഞാനിനി ഇതിലോട്ട് രണ്ട് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി വഴറ്റിയെടുക്കാം. നിങ്ങൾക്കിതൊന്നും വഴറ്റാതെ ഡയറക്റ്റായിട്ട് എല്ലാം കൂടി ഒരുമിച്ചിട്ടും വേവിച്ചെടുക്കാം കേട്ടോ. പക്ഷേ സവാളയും തക്കാളിയൊക്കെ വഴറ്റി ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇതൊന്നും വഴറ്റാതെ ഡയറക്റ്റായിട്ട് ഇതിലോട്ടിട്ടും നോമ്പ് കഞ്ഞി തയ്യാറാക്കാറുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പം നമ്മുടെ സവാള ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ടുള്ള അരി ഒന്ന് കഴുകി ഊറ്റി മാറ്റി വയ്ക്കാം. ഞാൻ ഒരു ഗ്ലാസ് ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്. ബിരിയാണി അരിയിലാണ് നോർമലി ഈ നോമ്പ് കഞ്ഞി തയ്യാറാക്കുക. അതല്ലെങ്കിൽ ബിരിയാണി അരിയുടെ ഒരു പൊടിഞ്ഞ രൂപമുണ്ട്, അതിൻ്റെ പേരെനിക്കറിയില്ല, അത് വെച്ചിട്ടും തയ്യാറാക്കാറുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ചെറിയൊരു എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കാം. ഞാനൊരു പച്ചമുളക് നെടുകെ കീറിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പും ചേർത്ത് ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി കഴുകി വച്ച അരിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കി നമുക്ക് കുക്കർ അടച്ച് വെക്കാം. ഞാനൊരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ചേർക്കുന്നത്.
ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്താൽ മതിയാകും. ഉപ്പ് കറക്റ്റാണോ എന്ന് ഇപ്പോൾ നോക്കണേ. ഉപ്പ് ഇത്തിരി മുന്നോട്ട് നിൽക്കണം. നിങ്ങൾ കുക്കറിലല്ല ഈ കഞ്ഞി തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തേങ്ങയുടെ രണ്ടാം പാലൊഴിച്ച് കൂടുതൽ വെള്ളത്തിൽ ഈ കഞ്ഞിയായിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാം കേട്ടോ. പ്രഷർ കുക്കർ ആയതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് വെള്ളമെടുത്ത് വേവിച്ചെടുക്കുന്നത്. ഞാനിനി ഇതിലോട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവസാനമായി ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് കുക്കർ അടച്ചു വയ്ക്കാം. എല്ലില്ലാത്ത പീസ് എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, എല്ലില്ലാത്ത ചിക്കൻ വേണം. ഇത് വെന്ത് കഴിഞ്ഞ ശേഷം നമുക്കിത് ഷ്രെഡ് ചെയ്തിട്ട് ചേർക്കാനുള്ളതാണ്. നമ്മൾ മലപ്പുറം സൈഡിലൊന്നും ഇങ്ങനത്തെ കഞ്ഞി കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ ജീരകക്കഞ്ഞി, ഉലുവ കഞ്ഞി അങ്ങനെയൊക്കെയാണ് ഉള്ളത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇവിടെയൊക്കെ തരിക്കഞ്ഞി പോലെ ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു നോമ്പ് കഞ്ഞി. മലബാർ സൈഡിലൊക്കെ നോമ്പിൻ്റെ സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് തരിക്കഞ്ഞിയാണ്. ഇപ്പോൾ നമ്മുടെ അരിയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ പീസ് മാറ്റി വെച്ച് ഇത് ചെറിയ പീസസായിട്ട് ഷ്രെഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങാപ്പാൽ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ ഒന്നാം പാൽ മാറ്റി വെച്ച ശേഷം ബാക്കി വരുന്ന പാൽ പിഴിഞ്ഞെടുത്ത് അത് ഈ കഞ്ഞിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കഞ്ഞി വേവും പോലെ ഈ അരിയൊക്കെ നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. ഈ തേങ്ങാപ്പാൽ കിടന്ന് വേണം ഇത് വെന്ത് കിട്ടാൻ. ഇനി ഇത് നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഉപ്പെല്ലാം ഒക്കെ കറക്റ്റാണോ എന്നൊക്കെ ചെക്ക് ചെയ്യാം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ കഞ്ഞി ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ട്രിവാൻഡ്രത്തുള്ളൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് റെസിപ്പി ചോദിച്ചിട്ടാണ് റെഡിയാക്കുന്നത്. എന്നാലും തയ്യാറാക്കി വരുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നത്, ഞാൻ തന്നെ ഒറ്റയ്ക്ക് കുടിച്ച് തീർക്കേണ്ടി വരുമോ, ആർക്കും ഇഷ്ടാവില്ലേ എന്നൊക്കെ. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോൾ സൂപ്പറായിരുന്നു. എല്ലാവർക്കും എന്തുകൊണ്ടാണ് ഈ കഞ്ഞി ഇത്ര ഇഷ്ടമെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നല്ല സൂപ്പർ ടേസ്റ്റി കഞ്ഞിയാണ്, ഹെൽത്തിയും കൂടിയാണല്ലോ. നമ്മൾ കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കഴിച്ചുകൊണ്ടേയിരിക്കും. കുറച്ച് കുടിക്കുമ്പോൾ തന്നെ നമ്മളെ വയറ് പെട്ടെന്ന് നിറയും കേട്ടോ. നോമ്പിൻ്റെ സമയത്തൊക്കെ പെട്ടെന്ന് വിശപ്പൊക്കെ മാറാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും പള്ളികളിലൊക്കെ ഈ ഒരു കഞ്ഞി സെർവ് ചെയ്യുന്നത്. നന്നായി തിളച്ച് നമ്മുടെ റൈസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് നമ്മൾ ഷ്രെഡ് ചെയ്ത് വെച്ച ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ല ലൂസായിട്ട് തയ്യാറാക്കണമെങ്കിൽ കുറച്ച് കൂടി തേങ്ങാപ്പാലോ ചൂടുവെള്ളമോ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ അധികം ലൂസിലല്ല തയ്യാറാക്കി എടുക്കുന്നത്. മുഴുവൻ തേങ്ങാപ്പാലിൽ തയ്യാറാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അവസാനമായി ഇതിലോട്ട് തേങ്ങയുടെ ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അവസാനമായി കുറച്ച് മല്ലിയില കൂടി തൂവിക്കൊടുത്ത് ഒന്ന് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി നോമ്പ് കഞ്ഞി റെഡി. ഇനി ഇതിലോട്ടുള്ള താളിപ്പ് റെഡിയാക്കാം. ഒരു പാത്രത്തിലോട്ട് സ്വല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും എടുക്കാം. ഇനി കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഈ നന്നായി മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നമ്മുടെ കഞ്ഞിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി നോമ്പ് കഞ്ഞി റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലിതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.